ആ സാധനം പിലോപ്പി.
ഊരടാ,
ഊരണ.
അല്ലെങ്കിൽ വേണ്ട, ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
അത് കളയോട്ടെന്ന്.
ഓക്കെ, പിടി ലേശം. എന്താ
ഫിലോപ്പിയ. ഞാനും ഒരു ഫോട്ടോ എടുക്കട്ടെ. ഫിലോപ്പിയാട്ടാ. അവിടെ ഫിലോപ്പിയ.
പിലോപ്പിയുടെ കളികൾ.
അല്ല, എന്റെ ഇതിന് രാശിയുണ്ട്.
നീ ഊരി തരാ.
എന്നാ ട്രാക്കൊക്കെ
ആ, ഇൻസ്റ്റ.
ഇത് ലേശം നല്ല സൈസാ. വീട്ടിലുള്ള നല്ല ഉഷാറായി.
പിടിക്കണം, ഞാൻ പറഞ്ഞില്ലേ, പിടിക്കണം. കിട്ടുന്നത് ഇതാണ് പൂശാട്ടാ.
ഇത് ഞങ്ങൾ ഇതിനൊക്കെ ഞങ്ങൾ കാരി അത് കടി കടി
അത് ജീവനോട് എടുത്തു കഴിഞ്ഞാൽ പൂശ. ഇത് സീനാട്ടാ. അതിന്റെ ആ സാധനം സീനാ. ഷോ, അതിനെ കുത്ത് കിട്ടിയല്ലേ സ്വർഗം.
കുത്തുന്നത് അതിന്റെ കാരി എന്ന് പറയാ ചിലത്.
വേറെ ഒന്നുമല്ല മറിയണേ. അപ്പൊ കടി ഇതിന് വലിപ്പമുള്ള ഉണ്ടാവൂട്ടാ.
എന്താ സാധനം വലുതുണ്ട്. വറ്റി വേറെ എടുക്കാൻ പോയ ആള് ഇപ്പൊ ഒരു സാധനം പൊക്കുന്നതാണ്. അവിടെ ഇവിടെ നല്ല ചാട്ടമുണ്ട്. ഐ പിടിക്കണ്ടാ, കിട്ടി മോനെ. ഇതെന്റെ കഥ, ഇതെന്റെ കഥ.
അവസ്ഥ നോക്കില്ലേ?
ഒക്കെ ഇങ്ങനെ പോവാടെ. എന്താണോ അവിടെ കരിപ്പിടി അല്ല, പീലോപ്പിയാണ്. അല്ല, പെട്ടെന്ന് കാണുമ്പോഴേ പീലോപ്പിയുടെ വില തോന്നും.
ഏയ് കരിപ്പിടിയാ. മിണ്ടാണ്ടിരിക്കാണ് വേണ്ടി കണ്ണ വരിക.
കിട്ടി കിട്ടി. നെക്സ്റ്റ് അതേതാ?
അതെ.
കരിപ്പിടിയാ? കരിപ്പിടി.